ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ചങ്കാണ്, ഞങ്ങളുടെ ചങ്കിന്റെ ചങ്കാ പോയേ. ഞങ്ങളിലിട്ട് വിട്ടു പിരിഞ്ഞു പോയിട്ടില്ല.
പറ്റില്ല പറയാൻ. നമസ്കാരം. വി എസ് അച്യുതാനന്ദൻ സഖാവിനെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിനായി വി എസിൻ്റെ പുന്നപ്രയിലെ വീട്ടിൽ തടിച്ചുകൂടിയ ആളുകളാണ്. ഇത് അതിരുകളില്ലാത്ത ജനപ്രവാഹമാണ് ഇപ്പോൾ ഇവിടെ. രാവിലെ മുതൽ, അതായത് ആറു മണി മുതൽ ആളുകൾ വീടിൻ വി എസിനെ കാത്ത് നിൽക്കുകയാണ്. മണിക്കൂറുകളോളമായി അവരിവിടെ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ കിലോമീറ്ററുകളാണ് ഈ നിര, ഈ ജനങ്ങളുടെ ഈ നിര നീളുന്നത്. ഇപ്പോഴും മഴയും വെയിലും ഒന്നും നോക്കാതെ അവരിപ്പോഴും വി എസിനെ അവസാനമായി കാണുന്നതിനായി, അവസാന യാത്രയ്ക്ക് അദ്ദേഹത്തിന് യാത്ര പറയുന്നതിനായി കാത്തു നിൽക്കുന്ന ആൾക്കാരാണ്. ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. നമുക്ക് ആ ആ ആ ആ ആണോ?
അല്ല, പാടം ഞങ്ങളുടെ കുടുംബ വീട് ഞങ്ങളുടെ അടുത്തായിരുന്നു. വെന്തലത്തറയെന്ന് പറയും. അതിൻ്റെ തെക്ക് വടക്കുവശത്താണ് ഞാൻ താമസിക്കുന്നത്. ചെറുപ്പം മുതലേ അറിയാവുന്ന ആളാണ്. ഇപ്പോൾ ഒരു പെങ്ങളുണ്ട്. പെങ്ങളും അവശതയാണ്. പിന്നെ എല്ലാവർക്കും നല്ല അഭിപ്രായമുള്ള ആളാണ്. ഞങ്ങളൊക്കെ നാട്ടുകാർ പിന്നെ പുറത്തുള്ള ഇതിനേക്കാൾക്കൊക്കെ കൂടുതലായിട്ട് ഞങ്ങൾക്കൊന്നും പറയാനില്ല. പുറത്താണ് കൂടുതൽ പുള്ളിയുടെ പേരും പ്രശസ്തിയൊക്കെ. എല്ലാത്തിലും നാടിന് അഭിമാനമാണ്, നൂറ് ശതമാനം.
പക്ഷെ നാടിന് അഭിമാനമാണ്.
സഹാവിനെ പറ്റി പറയാനൊന്നുമില്ല. സഹാവ് ഞങ്ങളുടെ ഒരു പ്രിയങ്കരനായ ഒരു നേതാവാണ്. പിന്നെ ഞങ്ങളുടെ അച്ഛൻ ആണ് വി എസ് പുള്ളിക്കാരൻ്റെ ഡ്രൈവറായിരുന്നു, സഹാവിൻ്റെ ഡ്രൈവറായിരുന്നു അച്ഛൻ. അമ്പത് വർഷമായിട്ട് അച്ഛൻ പാർട്ടിയുടെ വണ്ടി ഓടിക്കുകയായിരുന്നു. പുള്ളിയെ കൊണ്ട് അച്ഛനാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ നല്ല ബന്ധമായിരുന്നു ഞങ്ങൾ. ഇപ്പോഴും നല്ല ബന്ധത്തിൽ തന്നെ തുടർന്നു.
ഞങ്ങൾ പിന്നെ എല്ലാവരുടെയും സങ്കടങ്ങൾ കൈക്കൊള്ളുന്ന ആളായിരുന്നു. സാമ്പത്തികമായിട്ടല്ല, അതിന് പരിഹാരങ്ങൾ കാണുന്നതും അതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്ന ആളായിരുന്നു. ഞങ്ങൾക്കങ്ങനെ അനുഭവങ്ങളുണ്ട്.
ഇല്ല,
എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ കോഴിക്കോട് തിരുവമ്പാടിയിൽ നിന്ന്.
ഉം. എത്ര നേരം ഇവിടെ ക്യൂ നിൽക്കുന്നു?
ഞങ്ങളുടെ എന്തോ ഞങ്ങൾ രാവിലെ വന്ന, ഇന്നലെ ഇന്നലെ പോന്നാണ്.
എത്ര നേരമായി ഇവിടെ നിൽക്കുന്നു?
ഇന്ന് വെളുപ്പിനെ ഇവിടെ എത്തി. നാല് മണിയായപ്പോൾ ഞങ്ങളിവിടെ എത്തി. വെളുപ്പിന് നാല് മണിയായപ്പോൾ ഇവിടെ എത്തി.
വി എസ് ജീരകപ്പാറ സമരത്തിൽ കോടഞ്ചേരി എത്തിയിട്ടുള്ള സഖാവാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലില് വി എസ് മല മലബാറിലെ ഏറ്റവും വലിയ വനം കൊള്ളയായിരുന്ന ജീരകപ്പാറ വനഭൂമിയിൽ വനം കൊള്ളയ്ക്കെതിരെ വി എസ് പ്രതിപക്ഷ നേതാവായിരുന്നപ്പം ഞങ്ങളുടെ നാട്ടിൽ വന്ന് ആ വനത്തെ നിലനിർത്തുന്നതിന് വേണ്ടി അതിശക്തമായ സമരത്തിന് നേതൃത്വം കൊടുത്ത സഖാവാണ്. അതുകൊണ്ട് ഞങ്ങളുടെ മലയോര മേഖലയെ സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യമായ ഞങ്ങളുടെ ഹൃദയത്തിലുള്ള രക്തപുഷ്പമായിരിക്കുന്ന സഖാവാണ് വി എസ്.
നിങ്ങളുണ്ടായിരുന്നോ ആ സമരത്തിനൊക്കെ?
ഞങ്ങൾ ഞങ്ങളെല്ലാം ആ കാലഘട്ടങ്ങളിൽ ചെറുപ്പമാണ്. എങ്കിൽ രണ്ടായിരത്തി നാലിലാണല്ലോ, രണ്ടായിരത്തി നാല് കാലഘട്ടങ്ങളിലൊക്കെ ഞങ്ങളെല്ലാം വി എസ് ഒപ്പം ഞങ്ങളോടൊപ്പം യാത്ര ചെയ്തതാണ്.
അന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ, അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ പറ്റി നിങ്ങൾ ഓർക്കുന്നുണ്ടോ?
എന്തോ ആ ആ കാലഘട്ടങ്ങളിലെ പ്രവർത്തനം വെച്ചാൽ ഏത് കാലഘട്ടങ്ങളിലും ഇത്തരമുള്ള കുടിയേറ്റമാണ് കയ്യേറ്റ ഭൂമികളിലും കൊള്ളകൾക്കെതിരെയും മരം മുറിക്കെതിരെയും എല്ലാം അതിശക്തമായ രീതിയിൽ സമരം ചെയ്യാൻ വേണ്ടി നേതൃത്വം കൊടുക്കുന്നതാണ് വി എസ്.
സമരനായകനാണ് വി എസ്, നമുക്ക് മറക്കാൻ പറ്റില്ല.
ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ചങ്കാണ്, ഞങ്ങളുടെ ചങ്കിന്റെ ചങ്കാ പോയേ. ഞങ്ങളിലിട്ട് വിട്ടു പിരിഞ്ഞ് പോയിട്ടില്ല, പോയിട്ടില്ല, പോയിട്ടില്ല. ഞങ്ങളെ വിട്ടു പോയിട്ടില്ല. ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂ.
ഞങ്ങളുടെ ചങ്ക്, ഞങ്ങളോട് പാവങ്ങളോട് നല്ല താല്പര്യമുള്ള ഒരു സഖാവായിരുന്നു. മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല സഖാവ് ഞങ്ങളുടെ മരിച്ചിട്ടില്ല. വി എസ് തോന്നിച്ച് മരിച്ചിട്ടില്ല സഖാവ് ഞങ്ങളുടെ മരിച്ചിട്ടില്ല. സഖാവേ, സഖാവേ, ഇൻകിലാബ് സിന്ദാബാദ്.
പി എസ് സഹനങ്ങളുടെയും സമരങ്ങളുടെയും പോരാട്ടത്തിലൂടെ പുതിയ തലമുറയെ കമ്മ്യൂണിസ്റ്റാക്കുന്നതിന് വേണ്ടി ഏറ്റവും വലിയ സംഭാവന നൽകിയ ഒരു സഖാവാണ്. ആ സഖാവിൻ്റെ ഈ ഓർമ്മകൾ ഒരിക്കലും മരണപ്പെടുകയില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. എന്നുവെച്ചാൽ അദ്ദേഹത്തിൻ്റെ സമര പോരാട്ടങ്ങളുടെ വീര്യങ്ങൾ തന്നെ ഞങ്ങളുടെ ഇനിയുള്ള പോരാട്ടങ്ങൾക്ക് ഊർജവും ഉത്തേജനവുമാണ്. അതിൽ ഞങ്ങൾ തുടർന്നുകൊണ്ട് തന്നെ മുമ്പോട്ട് പോവുകയും തന്നെ ചെയ്യും.
എവിടുന്നാ
കോഴി കോഴിക്കോട് ജില്ല, കോഴിക്കോട് ജില്ല.
എങ്ങനെയാണ് നമ്മൾ വി എസിനെ ഓർക്കുന്നത്?
എന്താ പറയുക, കണ്ണും കരളും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് വി എസ്. ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല ഒരിക്കലും. ധീരസഖാവ് വി എസ്.
കോഴിക്കോട് നിന്ന് വരുന്നത്. ആ ഞങ്ങളുടെ പ്രിയ സഖാവിനെ അവസാനമായിട്ടൊന്ന് കാണാനായിട്ട് വന്നതാണ്. പാവങ്ങളുടെ പടത്തലവൻ.
ആ ചേട്ടാ, എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ കോഴിക്കോട്.
ആ, എപ്പോ വന്നിവിടെ?
രാവിലെ ആറു മണിക്ക് എത്തി.
ആറു മണി വന്നു. ക്യൂ നിൽക്കാനായിട്ട് കുറേ നേരമായോ? എത്ര നേരമായി?
ക്യൂവിൽ ഏഴ് മണിക്ക് എത്തി നിൽക്കാൻ തുടങ്ങിയതാണ്.
പത്ത് മണിയാവുന്നു.
പത്ത് മണിയാണ്.
വി എസിനെ കണ്ടിട്ടേ പോകും.
വി എസിനെ കണ്ടിട്ടേ പോകുന്നുണ്ട്.
എങ്ങനെയാണ് വി എസുമായിട്ടുള്ള ഒരു ഓർമ്മകളൊക്കെ നിങ്ങൾ പങ്കുവെക്കാനുള്ളത്?
വി എസ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിട്ടുള്ള വി എസിന്റെ ബന്ധം കൊണ്ട് തന്നെയാണ് ഞങ്ങളൊക്കെ വി എസ് ആയിട്ടുള്ള ബന്ധം വരുന്നത്. അത് കൃഷ്ണപിള്ള വി എസിനെ ആലപ്പുഴയിലെ പാർട്ടി പ്രവർത്തനത്തിന് നിയോഗിച്ചത് മുതൽ കേരളത്തിലെ ശക്തനായിട്ടുള്ള പോരാളിയാണല്ലോ വി എസ്. ആ പോരാട്ടം മരിക്കുന്നതുവരെ വി എസ് തുടർന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് വി എസിനോട് ഇഷ്ടം കൂടുതലാണ്.
ചേട്ടാ, എവിടുന്നാ വരുന്നേ?
ഞാൻ അങ്കമാലി. ആ, അങ്കമാലി.
എവിടെ?
അങ്കമാലി. അങ്കമാലി അങ്കമാലി.
അങ്കമാലി നിന്നാണ്. എന്താണ് വി എസിനെ പറ്റിയുള്ള ഓർമ്മകളൊക്കെ?
ഓർമ്മകൾ പറഞ്ഞു.
പറ്റില്ല പറയാൻ.
പറയാൻ പറ്റില്ല. അത്രത്തോളം നമ്മുടെ നെഞ്ചിലെ ഹൃദയത്തിൽ ഉണ്ട്.
അതെ, പക്ഷെ ഞാൻ ഈ പാർട്ടിക്കാരനല്ല, ഞാൻ ജനതാദളാണ്.
ആ ഓ
പക്ഷെ എന്നിരുന്നാലും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരാളാണ്.
അതെങ്ങനെയാണ് അദ്ദേഹമായിട്ട് എങ്ങനെ താ- താങ്കൾക്കൊരു കാണാൻ ക- കണ്ടിട്ടുണ്ടോ അതോ എന്തെങ്കിലും?
കണ്ടിട്ടുണ്ട്, പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ആ എങ്ങനെ? ഉം.
എൻ്റെ
ഉം. ബുദ്ധിമുട്ടാണ്. ഉം.
ഓക്കെ.
ശരി ശരി. അങ്ങനെ അതുപോലെ ആളുകളുടെ ഹൃദയത്തിൽ സ്ഥാനമുള്ളൊരു നേതാവാണ് വി എസ് അച്യുതാനന്ദൻ. പലപ്പോഴും പറയാൻ പോലും വാക്കുകൾ കിട്ടാത്ത ഒരു സാഹചര്യമാണ് പലർക്കുമുള്ളത്. ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലുമാണ് ആളുകൾ എത്തിയിട്ടുള്ളത്. ഒരു തവണയെങ്കിലും വി എസിനൊപ്പം നിന്നിട്ട് വി എസിനെ കണ്ടിട്ടുള്ള ആളുകൾ ഇവിടേക്ക് ഓടിയെത്തുകയാണ്. അവ- അദ്ദേഹത്തിന് അവസാനമായി ആ, അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് യാത്രയാക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്നതാണ്. മഴയോ വെയിലോ ഒന്നും നോക്കാതെ ആ, അവർ മണിക്കൂറുകളോളം ഭക്ഷണം പോലും കഴിക്കാതെ കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്.